ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെവിയിറക്കമുള്ള പെണ്ണാടുകളെ നോക്കി നിൽക്കുന്നവർക്ക് പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ലപോലെ ചെവിയിറക്കോ ഇടനീട്ടമൊക്കെ ഉള്ളതാണ്. വളർത്താൻ പറ്റിയ രണ്ട് പിടക്കുട്ടികളാണ്. ഇവരെ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം ആയിട്ട് പറയുന്നില്ല. മലപ്പുറം കോട്ടക്കലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. രണ്ട് പെണ്ണാടുകളാണ് കേട്ടോ. പ്രസവിച്ചിട്ടില്ല, കടിഞ്ഞൂലാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി ക്രോസ് ചെയ്യിക്കാം. അവർ ക്രോസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ചെന കൺഫേം അല്ല. വീണ്ടും മതി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വലിയ മുട്ടനാടുകളൊക്കെ ആയിട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാൻ പറ്റിയ പെണ്ണാടുകളാണ്, വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ളതാണ്. മലപ്പുറം കോട്ടക്കലാണ് സ്ഥലം വരുന്നത്. ഒരെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപ. അപ്പോൾ രണ്ടെണ്ണമാണ് കൊടുക്കാനുള്ളത്. നിങ്ങൾക്ക് വിശദമായ വിവരം അവരോട് തന്നെ വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഒരെണ്ണത്തിന് പതിമൂവായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള പെണ്ണാടുകളാണ്, അപ്പോൾ വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഏത് മൃഗങ്ങളോ പക്ഷികളോ ആവട്ടെ, വീടോ സ്ഥലമോ വാഹനങ്ങളോ ഏതുമാവട്ടെ, നിങ്ങൾക്ക് വിൽക്കാനുള്ളതിന്റെ വീഡിയോ അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ആടുകൾക്കും പശുക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്ക്, കൗ മാറ്റുകൾ, ബെൽറ്റുകൾ, അങ്ങനെ ഫീഡിംഗ് ബോട്ടിൽ, അങ്ങനെയുള്ള കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ അതിന്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. ലിവർ ടോണിക്ക് മാത്രമല്ല കേട്ടോ, ഗ്രൗത്ത് സപ്ലിമെൻറ്റ്, ഹെൽത്ത് സപ്ലിമെൻറ്റ്, അങ്ങനെയുള്ള ആരോഗ്യത്തോടെ നിൽക്കാനുള്ള അങ്ങനെയുള്ള സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട്. ചിലരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിൽ പല ഐറ്റംസും ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാ ആവശ്യമെന്ന് വെച്ചാൽ വായിച്ച് നോക്കിയിട്ട് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. നമ്മുടെ അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.